ഹായ്, ഞാൻ Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ആർത്തവ വിരാമത്തിനു ശേഷം സ്ത്രീകൾ കഴിക്കേണ്ടതായിട്ടുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. എന്തിനാണ് സ്ത്രീകൾ ചില പ്രത്യേകം ഭക്ഷണങ്ങൾ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. അപ്പം ആർത്തവ വിരാമത്തിന് ശേഷം ഈ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. അപ്പം നമ്മുടെ ശരീരത്തിൽ പല രൂപത്തിലായിട്ടും പല ലക്ഷണങ്ങളായിട്ട് കാണിക്കാറുണ്ട്. അപ്പം ഇതെല്ലാം നികത്തണമെങ്കിൽ നമ്മൾ ആ ഒരു ഹോർമോൺസിനെ നാച്ചുറൽ ഫോമിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മെയിനായിട്ടും നിങ്ങൾ ചില പ്രധാനപ്പെട്ട ഫുഡുകളാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്ത്രീകൾ ഈ ആർത്തവ വിരാമത്തിന് ശേഷം അവർക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ആണ്. അവർ പറയാറുണ്ട്, ജോയിൻറ്റ് പെയിൻ തുടങ്ങി, പല രീതിയിലുള്ള ആർത്രൈറ്റിക് കണ്ടീഷൻസ് സ്റ്റാർട്ട് ചെയ്തു, അവർക്ക് മുടി കൊഴിച്ചിൽ വളരെ പെട്ടെന്ന് തുടങ്ങി, നല്ല മുടിയുള്ള ആളായിരുന്നു, നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ സ്റ്റാർട്ടായി, സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയി, ചുളിവുകളൊക്കെ വന്നു. അതുപോലെ തന്നെ എപ്പോഴും അവർക്കൊരു ആൻസൈറ്റിയാണ്, എല്ലാത്തിനോടൊരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ഒരു ടെൻഷനോ, എന്ത് ചെറിയ ചെറിയൊരു കാര്യം കിട്ടുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നു. പിന്നെ ബോഡിയിലൊക്കെ എല്ലാ ടൈമിലും ഒരു ചൂടാണ്, അല്ലെങ്കിൽ ശരീരം എപ്പോഴും വിയർത്തുകൊണ്ടിരിക്കുന്നു, ഫാൻ ഇട്ട് കഴിഞ്ഞാലും അവരുടെ ബോഡിയിൽ ഭയങ്കര ചൂടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പൊതുവേ നമ്മൾ കേൾക്കാറുണ്ട്. അതായത് സ്കിന്നിലായിക്കോട്ടെ, ഹെയറിലായിക്കോട്ടെ, നമ്മൾ ജോയിൻസിലായിക്കോട്ടെ, എല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. അപ്പം എന്താണ് അവർ ഡയറ്റിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്? ഈ ഹോർമോൺസിനൊക്കെ നോർമലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നമ്മൾ ഭക്ഷണം ആണെങ്കിലും നമ്മുടെ ഡെയിലി എക്സസൈസിലാണെങ്കിലും എല്ലാം ശ്രദ്ധ പുലർത്തണം. ചിലപ്പം ചില ആളുകൾ ആർത്തവ വിരാമത്തിന് ശേഷം പെട്ടെന്ന് തടിക്കാറുണ്ട്, അല്ലെങ്കിൽ യൂട്രസ് എടുത്തു കഴിഞ്ഞതിന് ശേഷമൊക്കെ നിങ്ങൾ സ്ത്രീകളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവർ പെട്ടെന്നൊക്കെ തടിക്കാറുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലാണെങ്കിലും പല ഹോർമോൺസിനെയും നിയന്ത്രിക്കുന്നതും ഈ ഒരു ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോൺസുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതെല്ലാത്തിലും താളപ്പിഴവ് സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സിംറ്റംസ്, അല്ലെങ്കിൽ ഇന്നൊരു 40 വയസ്സ് എത്തുമ്പോഴേക്ക് തന്നെയാണെങ്കിലും സ്ത്രീകൾ എന്ത് കാണിക്കുന്നുണ്ട്, ഈ മെനാപോസ് എത്തുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പീരീഡ്സ് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50 വയസ്സൊക്കെ ആയിരുന്നു സ്ത്രീകളുടെ പ്രായം. എന്നാൽ ഈ ഹോർമോൺസിൻ്റെ ഒക്കെ വ്യതിയാനം നേരത്തെ ബോഡിയിലുള്ളത് കൊണ്ട് തന്നെ പീരീഡ്സ് ഒക്കെ ഒരു 40 അല്ലെങ്കിൽ ഒരു 38 വയസ്സൊക്കെ ആകുമ്പോഴേക്കും സ്ത്രീകളിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഭക്ഷണത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓരോരോ വർക്കുകളിലായിക്കോട്ടെ, എല്ലാം തന്നെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. സ്ത്രീകൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ്, ഞാൻ വീട്ടിൽ ജോലി ചെയ്യുന്നില്ലേ, വീട്ടുപണി ചെയ്യുന്നില്ലേ, കുക്കിംഗ് ചെയ്യുന്നില്ലേ, ഇതെല്ലാം ഞാൻ എൻ്റെ ശരീരം അനക്കിയിട്ടുള്ള വർക്കാണല്ലോ, അപ്പം ഞാൻ എന്തിനാ എക്സ്ട്രാ ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു എക്സസൈസ് ഞാൻ എന്തിനാണ് ചെയ്യുന്നത് പൊതുവെ സ്ത്രീകൾ ചോദിക്കുന്നതാണ്. പക്ഷെ അത് ഒരിക്കലും നിങ്ങൾ ആ ഒരു വീട്ടിൽ ജോലികൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ഒരിക്കലും വിയർക്കുന്നില്ല.
നമ്മൾ ചെറിയ രീതിയിലുള്ള ആയാസങ്ങൾ മാത്രമേ നമ്മുടെ കൈ കാലുകൾക്ക് കൊടുക്കുന്നുള്ളൂ. ഒരു വാമപ്പ് ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇന്നത്തെ സ്ത്രീകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം തന്നെ കല്ലിലാണ്, മുൻപൊക്കെ ആയിരുന്നെങ്കിൽ കല്ലിലായിരുന്നു അലക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോഴോ വാഷിംഗ് മെഷീനായി, മിക്സിയായി, അങ്ങനെ പല മെഷീൻസും കാര്യങ്ങളും, തുടയ്ക്കലൊക്കെ നിന്ന് തുടയ്ക്കലായിരുന്നു. അങ്ങനെ പല പല ചേഞ്ചസ് വന്ന് ശരീരത്തിന് ഒട്ടും തന്നെ മൂവ്മെൻറ്റ്സ് കുറയുകയാണ്. ഇതെല്ലാം തന്നെ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ മൂവ്മെൻറ്റ്സ് നമുക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് നേരത്തെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് ആർത്തവം നിൽക്കുന്നതിന് മുൻപ് തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ കഴിച്ചു തുടങ്ങുക. ആർത്തവ വിരാമമായ ആളുകളാണെങ്കിലും ഈ പറയുന്ന ഫുഡുകളൊക്കെ മെയിനായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മെയിനായിട്ടും അവരവരുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് വെള്ളക്കടല അഥവാ ചിക്പി എന്ന് പറയുന്ന വൈറ്റ് കടലാസ് ഉണ്ട്, അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചന്ന എന്നൊക്കെ പറയും, അത് മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാം ഈ ഹോർമോൺസിൻ്റെ ഇംബാലൻസിനെ തടയുന്നതാണ്. അതുപോലെ തന്നെ അവർ കഴിക്കേണ്ടതാണ് ഗ്രീൻ ആയിട്ടുള്ള ലീഫി വെജിറ്റബിൾസ്, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, മുരിങ്ങ, ചീര, തഴുതാമ, ചേമ്പിൻ്റെ ഇല, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കുക. അതുപോലെ തന്നെ നട്ട്സുകളാണെങ്കിൽ ഉൾപ്പെടുത്തണം. നട്ട്സ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ബദാമോ വാൾനട്ടൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. സീഡ്സുകളാണെങ്കിലും നിങ്ങൾ ഉൾപ്പെടുത്തണം, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് പറയുന്നതാണ് ഓട്സ് കേട്ടോ. അപ്പോൾ ഓട്സിൻ്റെ അകത്താണെങ്കിൽ ഒരുപാട് ഫൈബേഴ്സ് വരുന്നുണ്ട്. ഈ ഓട്സ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് റോൾഡ് ആയിട്ടുള്ള ഓട്സ് ആയിരിക്കണം. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സ് നമുക്ക് മാർക്കറ്റ്സിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സുകളും കൂടി ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ രണ്ടാമത് പറയുന്ന ഒരു ഫുഡ് വിഭാഗം എന്ന് പറയുന്നത് ഫൈറ്റോ ഈസ്ട്രജൻ നമ്മുടെ ബോഡിയിൽ കൂട്ടുക. നാച്ചുറലി ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടിയെടുക്കാം, അത് വരുന്ന ഫുഡുകൾ ഏതൊക്കെയാണ്? മെയിനായിട്ടും പറയുകയാണെങ്കിൽ പംകിൻ സീഡ് അഥവാ മത്തൻ കുരു, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് അഥവാ ചണവിത്ത്. ഇതിലെല്ലാം തന്നെ ചണവിത്തിലൊക്കെ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. ഇപ്പം ആർത്തവവിരാമം എത്തിക്കഴിഞ്ഞാലും ചില ആളുകൾ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം കണ്ടുവരാറുണ്ട്. ഈ ഫ്ലാക്സ് സീഡ്സിൽ ഫൈബേഴ്സ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ഡയറ്റിൽ ഒരുപാട് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം അതും മാക്സിമം നിങ്ങൾ ഫുഡിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഈ ഫൈറ്റോ ഈസ്ട്രജൻ കൂട്ടുന്നൊരു സാധനം അശ്വഗന്ധ പൗഡറാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആയുർവേദ കടകളിലൊക്കെ നിങ്ങൾക്കത് കിട്ടും. അപ്പം ഈ ഒരു അശ്വഗന്ധ പൗഡർ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുക, പാലിൽ മിക്സ് ചെയ്തൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ പാലിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ആണെങ്കിൽ വിറ്റാമിൻ ഡീൻ്റെ അബ്സോർപ്ഷനൊക്കെ കുറയുന്ന ഒരു സമയമാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കുറച്ചും കൂടി നിങ്ങൾ സ്കിമ്മഡായിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പാടൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള പാല് എടുക്കാൻ വേണ്ടി പറയുന്നത്, മുട്ട കഴിക്കാൻ വേണ്ടി, ഹെൽത്തി ഫാറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നത്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ മെയിനായിട്ടും ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡുകളാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പോൾ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നത്. ഇത് ഈസ്ട്രജൻ്റെ അളവിനൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡുകൾ ഏതൊക്കെയാണ്? ഒന്ന് omega 3 fatty acids. Omega 3 fatty acids കൂടുതലായിട്ടുള്ളത് ചണവിത്തിൽ അവൈലബിൾ ആണ്. നട്ട്സുകൾ ബദാമിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങളായ മത്തി, അയല, നത്തലി എന്നൊക്കെ പറയുന്ന നത്തോലി എന്നൊക്കെ പറയുന്ന ചെറു മത്സ്യങ്ങളിലും ഇത് കൂടുതലായിട്ടും ഉണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിലും നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട, നമുക്ക് വളരെ രുചിയോടുകൂടി കഴിക്കാൻ ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും അവർക്ക് ഒരു നേരം കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പറായിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് മധുരക്കിഴങ്ങ്. അത് നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സുകളാണ്. ഹെൽത്തി ഫാറ്റ്സിനെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. അതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സും വരുന്നുണ്ട്, ഒമേഗ 9ഉം വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും കൂടുതൽ ഗുണങ്ങൾ ചെയ്യുന്നതും HDL-നെ കുറയ്ക്കുന്നതൊക്കെ ഒമേഗ 3 ആണ്. അപ്പം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വരുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ സൺഫ്ലവറൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടത് അത് ഒമേഗ 6 വരുന്നതാണ്. പാം ഓയിലാണെങ്കിലും കോൺ ഓയിലാണെങ്കിലും ഒക്കെ ഒമേഗ 6 വരുന്നതാണ്. അത് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ നിങ്ങൾ വീട്ടിലൊന്നും കുക്ക് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ എല്ലാ ദിവസവും ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ആളുകളായിരിക്കാം. ഹോട്ടൽ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്തും ഈ ഒരു ഒമേഗ 6 അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യും. അത് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്തിരിക്കാൻ ഒന്നാമത്തെ റീസൺ, ചിലപ്പോൾ ഞാൻ വണ്ണം വെക്കുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു വണ്ണം വെക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുക. ഹോർമോൺസിൻ്റെയൊക്കെ ഇംബാലൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സസൈസ് നിർബന്ധമാണ്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ആൻസൈറ്റി, സ്ട്രെസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ഇത് കുറയ്ക്കാനും കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺസിനൊക്കെ നോർമൽ ചെയ്യാനും വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എക്സസൈസ്. അപ്പം നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് എക്സസൈസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്കിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് സിനിമ കാണാൻ ഇഷ്ടമുണ്ടായിരിക്കും, ചില ആളുകൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടായിരിക്കും, ചില ആളുകൾക്ക് വായിക്കാൻ അല്ലെങ്കിൽ എഴുതാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആ ഒരു സൂത്തനിങ് ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒരു 10 മുതൽ 12 ഗ്ലാസ് വെള്ളം നിങ്ങൾ എല്ലാ ദിവസവും കുടിച്ചിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അന്നജവും അമിതമായിട്ട് നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട ഒരു അളവിൽ മാത്രം എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറ്റിലോട്ട് ഈ അന്നജത്തിൻ്റെ അളവൊക്കെ ക്രമീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ശീലം പരമാവധി കുറയ്ക്കുക. കൂൾ ഡ്രിങ്ക്സുകൾ ഈ കോള, പെപ്സി ഒക്കെ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചുകൊണ്ട് വരിക. ഹെൽത്തി ആയിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് കഴിക്കുക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സുകളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ടും ആർത്തവവിരാമത്തിന് ശേഷം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പാല്, മുട്ട, അതുപോലെ തന്നെ മീറ്റ്, ഓർഗൻ മീറ്റ്സും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതിപ്പം ഓർഗൻ മീറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമലി നമ്മുടെ ലീൻ മീറ്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങൾ എപ്പോഴും കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ചിട്ട് വല്ലപ്പോഴൊക്കെ ഇത് കഴിക്കുന്നൊരു ശീലത്തിലോട്ട് കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്ക് ആർത്തവവിരാമത്തിന് ശേഷം ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ അമിതമായിട്ട് ഹെയർ ഫോൾ ഉണ്ട്, സ്കിൻ കംപ്ലയിൻറ്റ്സ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.